ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഗുരുദക്ഷിണ എന്ന് പറയുന്നത് ഗുരുവിന് കുറേ സമ്പത്ത് കൊടുക്കുക എന്നല്ല. ഗുരു നമുക്കുപദേശിച്ചു തന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നത് ഗുരുദക്ഷിണയാണ്. ഗുരുവിനോട് ഉള്ള ഏറ്റവും വലിയ ആദരവും ബഹുമാനവും അതുതന്നെയാണ്. ഒരു കവി പറയുകയാണ്, മുഖ്യദക്ഷിണ വിജ്ഞാനം ഏകുമാചാര്യഭക്തിയാം, അതായത് ഗുരുപ്രോക്തം ജ്ഞാനഭക്തി പ്രചരണം. മുഖ്യദക്ഷിണ വിജ്ഞാനമേകുമാചാര്യ ഭക്തിയാം. നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യുന്ന ആചാര്യനോടുള്ള ഭക്തിയാണ് ഏറ്റവും വലിയ ഗുരുദക്ഷിണ. അതാണ് മുഖ്യദക്ഷിണ വിജ്ഞാനമേകുമാചാര്യ ഭക്തിയാം. നമുക്ക് അറിവ് തരുന്ന ആചാര്യനോടുള്ള ബഹുമാനവും ഭക്തിയുമാണ് യഥാർത്ഥത്തിലുള്ള ഗുരുദക്ഷിണ. അതായത് ഗുരുപ്രോക്ത ജ്ഞാനഭക്തി പ്രചരണം. അതായത് ഗുരു നമുക്ക് ഉപദേശിച്ചു തന്ന ജ്ഞാനം മറ്റുള്ളവർക്കു കൂടി പ്രചരിപ്പിക്കുന്നതും ഗുരുഭക്തിയാണ്. അങ്ങനെ ഗുരുവിനെ മാനിക്കുകയും ഗുരുവിൽ നമുക്ക് ഭക്തി വിശ്വാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഗുരുവിൽ നിന്നും അറിവ് നമ്മിലേക്ക് ഒഴുകുന്നത്. അറിവ് അനുഗ്രഹ രൂപത്തിലായിരിക്കും. അനുഗ്രഹം എന്നാൽ അനു എന്നാൽ കൂടെ എന്നും ഗ്രഹം എന്നാൽ ഗ്രഹിക്കുക എന്നും. ഈശ്വരൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന് ബോധിക്കുന്നതാണ് അനുഗ്രഹം. നാം സർവേശ്വരനിൽ നമ്മെ തന്നെ സമർപ്പിച്ച് അത് നമ്മുടെ അന്തര്യാമിയായി സദാസമയത്തും നമ്മെ ഉണർത്തുകയും ഉയർത്തുകയും ചെയ്യുന്നു എന്ന ബോധം നമുക്കുണ്ടാവലാണ് അനുഗ്രഹം. ആ അനുഗ്രഹത്തിന് വേണ്ട അറിവ് ആചാര്യനിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ ആ അറിവ് തരുന്ന ആചാര്യനാണ് ഈ ലോകത്തിൽ ഏറ്റവും ആദരണീയൻ. ആ അറിവാണ് ഏറ്റവും വലിയ അറിവും. ആ അറിവിനെയാണ് നാം മാനിക്കേണ്ടതും. അതിനാൽ മുഖ്യദക്ഷിണ വിജ്ഞാനം ഏകുമാചാര്യ ഭക്തിയാം, അതായത് ഗുരുപ്രോക്ത ജ്ഞാനഭക്തി പ്രചരണം.